ഹായ്, എല്ലാവർക്കും തെൽജോസ് ഫാമിലിയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വെയിറ്റ് കുറയ്ക്കാനും ഡയറ്റ് ചെയ്യുന്നവർക്കും പറ്റിയൊരു റെസിപ്പിയായിട്ട് വന്നേക്കുന്നത്. എൻ്റെ ചാനൽ കണ്ട് എന്നെ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഞാനിന്ന് വന്നിരിക്കുന്ന ഓട്സും ചെറുപയറും കൊണ്ടുള്ളൊരു ദോശയാണ്. എനിക്ക് മെഷറിംഗ് കപ്പ് ഉള്ളത് കൊണ്ട് ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലാണ് ഓട്സ് എടുത്തേക്കുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലാണ് ചെറുപയർ എടുത്തേക്കുന്നത്. കപ്പില്ലാത്തവരാണെങ്കിൽ ഒരു മുക്കാൽ ഗ്ലാസ്സിൽ ഓട്സ് എടുക്കാം, കാൽ ഗ്ലാസ്സിൽ ചെറുപയർ എടുത്താലും മതിയേ. ഞാൻ രാത്രിയിലാണ് ഇത് എടുത്തേക്കുന്നത് കേട്ടോ. രാത്രിയിൽ കുതിർത്ത് വെക്കണം. ചെറുപയർ ഫുള്ളായിട്ട് വെള്ളമൊഴിക്കണം. അതുപോലെ തന്നെ ഓട്സിനും ഫുള്ളായിട്ട് വെള്ളമൊഴിച്ച് വെക്കണേ. അത് രാത്രിയിൽ അത് നമ്മൾ മൂടി വെച്ച ശേഷം നമ്മൾ രാവിലെ നോക്കുമ്പോൾ അത് കറക്റ്റായിട്ട് നന്നായിട്ട് കുതിർന്നിട്ടുണ്ടാവും. ഓട്സിന് ചെറുതായിട്ടൊരു പശപ്പ് ഒക്കെ കാണും, അത് കുഴപ്പമില്ല. ചെറുപയർ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു മിക്സിയിൽ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനാവശ്യമായിട്ട് നമുക്ക് വേണ്ടത് രണ്ട് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ ആവശ്യത്തിന് ഉപ്പുമാണ് കേട്ടോ വേണ്ടത്. മിക്സിയിൽ ജാറിൽ ആദ്യം ചെറുപയർ ഇടാം. അതിനുശേഷം നമുക്ക് ഓട്സ് കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൽ കൂടുതൽ വെള്ളങ്ങളൊന്നും ചേർക്കണ്ട, ഈ ഓട്സിലുള്ള വെള്ളം മാത്രം മതി. അല്ലാതെ വേറെ അഡീഷണലായിട്ട് വെള്ളമൊന്നും ചേർക്കണ്ട, അല്ലെങ്കിൽ മാവ് കൂടുതൽ നീണ്ടു പോകും, നമുക്ക് ദോശ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത് നല്ല ഫൈനായിട്ട് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. ദേ ഇതേപോലെ തന്നെ ഒട്ടും വെള്ളം കൂടുതലൊന്നും ഇല്ലാതെ നല്ല തിക്കായിട്ടുള്ളൊരു മാവാണ് നമുക്ക് കിട്ടുന്നത്. കൂടുതൽ വെള്ളങ്ങളൊന്നും ഇതിൽ ആഡാകാത്തതുകൊണ്ട് നല്ല ഫൈനായിട്ടിരിക്കും. നമുക്കൊരു പാത്രത്തിലോട്ട് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ദേ ഇതേപോലെ ഇരിക്കും. നമ്മൾ സാധാരണ നോർമലായിട്ടൊരു ദോശ ഉണ്ടാക്കുന്നതിൻ്റെ മാവ്, ദോശയുടെ മാവ് എങ്ങനെയാണോ അതുപോലെ ഇരിക്കും കേട്ടോ. നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊന്നും തൂക്കേണ്ട ആവശ്യമില്ല. ഞാനൊരു ഒന്നര തവി മാവാണ് ഒഴിക്കുന്നത്. നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കുന്നത് പോലെ തന്നെ നല്ല ഫൈനായിട്ട് നൈസായിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അത് ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ കുത്തു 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 വരുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമുക്കത് മൂടി വെക്കാം. മൂടി വെച്ച ശേഷം നമുക്കൊന്ന് അത് മറിച്ചിട്ട് കൊടുക്കാം. മൂടി തുറന്ന ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇച്ചിരി കൂടെ മൊരിയണമെന്നുള്ളവർക്ക് കുറച്ച് നേരം കൂടെ വെക്കാവുന്നതാണ്. എനിക്കിത് മതിയാവും. പിന്നെ ഇതിൽ നോക്കുമ്പോൾ ഭയങ്കര ഗ്രീൻ കളർ കാണുന്നില്ല എങ്കിലും വീഡിയോയിൽ വന്നപ്പോഴാട്ടോ ഗ്രീൻ കളർ ഇല്ലാത്ത, സാധാരണ നല്ല ഗ്രീൻ കളറുണ്ട്. ദേ ഇതേപോലെ ഇരിക്കും. ഞാൻ ഇതിൽ ഉപയോഗിക്കുന്നത് ടൊമാറ്റോ ചട്നിയാണ്. ചട്നിയുടെ റെസിപ്പി ഇട്ടിട്ടില്ല.
ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുകൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണം, എന്നെ സപ്പോർട്ട് ചെയ്യണേ.